MT Vasudevan നായരുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത് 2009-ൽ പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് കേരളവർമ്മ പഴശ്ശിരാജ. ചിത്രത്തിന്റെ ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്ത് കേരള സർക്കാർ ഇതിന്റെ പ്രദർശനത്തിന് 50% നികുതി ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് 50 കോടിക്കടുത്ത് കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. മമ്മൂട്ടി, കനക, പത്മപ്രിയ, ശരത് കുമാർ, തിലകൻ തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. ഗോകുലം ഗോപാലനായിരുന്നു ചിത്രം നിർമ്മിച്ചത്. തിയേറ്ററിൽ വലിയ വിജയമായ സിനിമയായിരുന്നു പഴശ്ശിരാജ. എന്നാൽ ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ തരക്കേടില്ലാതെ പോയെന്നേ ഉള്ളൂവെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. എന്നാൽ ഒരുപാട് അംഗീകാരങ്ങൾ ദേശീയ തലത്തിൽ സിനിമ സ്വന്തമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. നിർമ്മിച്ച മറ്റൊരു സിനിമയായ കൗമാര സംഭവം എന്ന ചിത്രത്തിന് തനിക്ക് വലിയ നഷ്ടം വരുത്തിയെന്നും രണ്ട് സിനിമയ്ക്കുള്ള കഥയുള്ള സിനിമയായിരുന്നു അതെന്നും അദ്ദേഹം പറഞ്ഞു. വൈഡ് റിലീസായതിനാൽ ലാഭമുണ്ടാക്കിയ സിനിമയായിരുന്നു കായംകുളം കൊച്ചുണ്ണിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പഴശ്ശിരാജ 25 കോടിക്കാണ് പൂർത്തിയാക്കിയത്. ലാഭമെന്ന് പറയാനാകില്ല, വലിയ തട്ടുകേടില്ലാതെ പോയെന്നേ ഉള്ളൂ. പക്ഷെ ഒരുപാട് അംഗീകാരങ്ങൾ ദേശീയ തലത്തിലും രാജ്യാന്തര തലത്തിലും ലഭിച്ചു. അതും പ്രാധാന്യമല്ലേ. കൗമാര സംഭവം വലിയ നഷ്ടം വരുത്തി. എനിക്ക് ആ സിനിമയിൽ അധികം ഇൻവോൾവ് ചെയ്യാൻ പറ്റിയില്ല. രണ്ട് സിനിമയ്ക്കുള്ള കഥ അതിലുണ്ടായിരുന്നു. ഇന്റർവെല്ലിന് ശേഷം വേറൊരു സിനിമ പോലെയായി. രണ്ട് ഭാഗമായി ചെയ്തിരുന്നെങ്കിൽ നന്നായേനെ. കായംകുളം കൊച്ചുണ്ണിക്ക് 45 കോടി രൂപ ചെലവ് വന്നു. ഒരു മലയാള പടത്തിന് 45 കോടി ചെലവാക്കുന്നത് ഭ്രാന്താണ്. നഷ്ടം വരുമോ എന്ന് ഞാൻ പേടിച്ചു. വൈഡ് റിലീസ് ഗുണം ചെയ്തു. സിനിമ ലാഭമുണ്ടാക്കി, ഗോകുലം ഗോപാലകൃഷ്ണൻ പറഞ്ഞു.